നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
220-ാമത് chelakkara സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാളിന് കൊടിയേറി.
ആഹ്വാനം മുഖാന്തരമാണ്. കർത്താവിൽ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിന്റെ പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്ന് നാം പ്രാപിച്ചിരിക്കുന്ന യാത്രാഭക്ഷണത്തോടും അനുഗ്രഹങ്ങളോടും കൂടി പരിശുദ്ധവും മഹനീയമായ വിശുദ്ധ തൃത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കുമായിട്ട് നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്തോടുകൂടി പോകുവിൻ. ദൂരസ്ഥരോടും സമീപസ്ഥരും മരിച്ചവരും ജീവനുള്ളവരും നമ്മുടെ കർത്താവിന്റെ വിജയശ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസയുടെ ഊഷ്മയാൽ മുദ്രകുത്തപ്പെട്ടവരും ഈ ക്രിസ്തു നിങ്ങളുടെ കടങ്ങൾ പരിഹരിക്കും, പാപങ്ങൾ മോചിക്കും. വിശ്വാസികളായ നിങ്ങൾ വാങ്ങിപ്പോയവർക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയുമായ ദാസനാകുന്നു. ഏവരുടെ പ്രാർത്ഥനകളാൽ അനുഗ്രഹങ്ങളും സഹായങ്ങളും പ്രാപിക്കുമാറാകട്ടെ. സന്തോഷിച്ച് തൃപ്തരായി.
220-ാമത് chelakkara സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ പെരുന്നാളിന് കൊടിയേറി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്ത കൊടിയേറ്റ ചടങ്ങ് നടത്തി. ഇടവക വികാരി ഫാദർ ജോസഫ് മാത്യു, കൈസ്ഥാനി മനു സി ജെയിംസ്, പെരുന്നാൾ കൺവീനർ വി പി ജോണി, പെരുന്നാൾ ആഘോഷ കമ്മിറ്റി, മാനേജിംഗ് കമ്മിറ്റി എന്നിവർ നേതൃത്വം നൽകി. ഡിസംബർ 2, 3, 4 തീയതികളിലായി നടത്തുന്ന പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ മോറോൺ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. CCV news, Chelakkara.